എടാ, നീ ഏതെടുത്താലും സുന്ദരനാണ്.
ആ ആ
ആ,
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ തന്നെ ഇവിടെ വേണ്ടി വരും കേട്ടാ.
ശരിക്കും ദാവൂദ് ഇബ്രാഹിം വന്നിട്ട് തട്ടുകടയിൽ ഇരുന്നിട്ട് അപ്പം മുട്ടയും കഴിക്കുന്നവൻ തന്നെ ഉണ്ടടാ. ഞങ്ങളിപ്പോ എവിടെയാണെന്ന് പറയാൻ പറ്റുമോ? സൗണ്ടും ആംബിയൻസ് ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വട്ടത്തിലൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു സ്ഥലം.
Good good.
നാളെ കല്യാണല്ലേ?
ചെറുതായി.
നിങ്ങള് കല്യാണ വീട്ടിൽ തെറ്റിയിട്ട് അങ്ങ് ഇറങ്ങിപ്പോന്ന പോലെ ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടല്ലോ അല്ലാണ്ട് ഇരുന്നിരിക്കുന്ന കാണാൻ. വൈകുന്നേരം മൂന്ന് മണിക്കാണ് രാമായണം വായിക്കുക, സന്ധ്യക്കല്ലേ?
അങ്ങനെയൊന്നുമില്ല, ഉച്ചക്ക് ശേഷം എപ്പോഴും വായിക്കാം.
പൈസ വെച്ചിട്ട് ചീട്ട് കളിക്കുന്ന ആൾക്കാർ പോലീസിനെ കാണുമ്പോൾ ഇതുപോലെ ആക്കും. ജന്മി ആയതിനെ കൊണ്ട് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഒരു പീടിക നടത്തുന്നതാണ് അയാൾ കേട്ടോ. നാപ്പത്തഞ്ച് അമ്പത് ഡിഗ്രി ചൂടത്ത് ഇപ്പൊ വെക്കേഷൻ ആയിട്ട് നാട്ടിൽ വന്ന ആൾക്കാരൊക്കെ നാട്ടിൽ നല്ല മഴയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു മഴ കാണണമെന്ന്. ഇപ്പൊ നാട്ടിൽ വന്നു, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പകൽ സമയം. അമ്മ ഇരുന്നിട്ട് ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വലിയ മഴ പെയ്ത് തോർന്നിട്ട് നിൽക്കുന്ന സമയമാണ്. ഷിബുക്കുട്ടൻ ഇവിടെ എന്തോ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ കൈ കടിക്കാൻ നോക്ക് നോക്ക് നോക്ക്, അതാ അതാ നോക്ക്, ഇത് അമ്മ കൈ കടിക്കാൻ നോക്കുന്നത്. എന്റെ മോനെ, ഷിബുക്കുട്ടന്റെ ആയുസ് ഏതാണ്ട് ആവാറായി, രണ്ടു കൊല്ലത്തോളായി. അടുത്ത് തന്നെ ദിവംഗതനാവും. താമരക്കുളത്തിലൊക്കെ നിറയെ വെള്ളമുണ്ട്, താമരയൊന്നുമില്ല. കുറെ നേരമായിട്ട് ഇതേ മൂഡിൽ ഇങ്ങനെ മഴ പെയ്തോണ്ടിരിക്കുക. മഴ ആയതുകൊണ്ട് ഒരുവിധം എല്ലാ സാധനവും വീടിന്റെ ബാക്കിലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാം. അച്ഛൻ രാവിലെ പോയിട്ട് പശുവിന് വൈകുന്നേരം വരെയുള്ള പുല്ലൊക്കെ അരിഞ്ഞു കൊണ്ടുവന്നു. ഇപ്പൊ പുറത്തിറക്കില്ല. ഇപ്പൊ മഴ ആയതുകൊണ്ട് പശുവിനെ പുറത്തിറക്കില്ല, അതുകൊണ്ട് പുല്ലൊക്കെ അരിഞ്ഞു കൊണ്ടുവച്ചു. എന്നിട്ട് എവിടെ
പശു കണ്ടത്തിലുണ്ട്.
ഇപ്പോഴും പോലണ്ടാ.
ആ, അതിനാണ് ശരിയാവില്ലല്ലോ ഇനി.
ഞാൻ ഒരുപാട് കാലമായി മഴക്കാലത്ത് നാട്ടിൽ വന്നിട്ട് കേട്ടോ. കാവും സ്ഥലങ്ങളൊക്കെ ഇതേ മഴയിൽ കുതിർന്ന് നിൽക്കുന്ന. താഴെ തോട്ടിലേക്ക് പോകുന്ന വെള്ള. കഴിഞ്ഞ തവണ വന്നപ്പോ തോട്ടിലൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. വഴുതി വീട്ടുണ്ടെങ്കിൽ വേറൊരു കണ്ടന്റും കൂടി ആവും. ഇതുവഴിയാണ് ഞങ്ങളുടെ വയലിലേക്ക് പോവാ. തോടൊക്കെ അടിപൊളിയായിട്ട് ഒഴുകുന്നുണ്ട്. ഇതൊന്നും വെള്ളം ഉണ്ടാവാത്ത സ്ഥലമാണ്. ഇത് ഞങ്ങളുടെ പശുവാണ് അങ്ങ് ദൂരെ അച്ഛൻ പറഞ്ഞത് ഇപ്പൊ മേയുന്നത്. വെള്ളം ഒഴുകി പോകുന്നതിന്റെ കളകളാരവം ദേ കേട്ടോ. നാട്ടിലെ വീഡിയോക്ക് വെയിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ആൾക്കാർക്ക് വേറെ ഞാൻ എന്താ കാണിച്ചു തരിക? ഈ ചുറ്റുവട്ടവും മഴ പെയ്യുന്നതൊക്കെ അല്ലാണ്ട് വേറെ ഒന്നും കാണിക്കാനില്ല. എല്ലാ തവണയും കാണിക്കുന്ന അതേ കാഴ്ചകളെ ഇപ്പോഴും കാണിക്കാനുള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് ഒരു മാറ്റം സംഭവിക്കൂല, അതുപോലെ തന്നെ ഉണ്ടാവും എപ്പോഴും. ഞാൻ എന്നാ പിന്നെ ക്ലബിന്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ. രാജേട്ടൻ്റെ അടുത്ത് വരുമ്പോ രാജേട്ടൻ പറയാ എന്നാ തോരാത്ത മഴയാണെന്ന്.
ആ ശരി.
കഴിഞ്ഞ മാസങ്ങളിലൊക്കെ എമ്മാതിരി ചൂടുണ്ടായിരുന്നു. മഴ പെയ്യുമ്പം ആട്ടവും തുപ്പും, മഴ പെയ്തില്ലെങ്കിൽ എന്തൊരു ചൂടെന്നും പറയും.
ആ, അനക്ക് വേലും മഴ അപ്പോൾ ഒരുപോലല്ലേ?
വെയിലും മഴയൊക്കെ ഒരുപോലെ. അത് അതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ.
അപ്പോൾ ഒരു തന്നെയല്ലേ? അല്ലേ?
മുപ്പര് മറ്റേ താജ്മഹൽ കെട്ടിയ പോലെ അതിൻ്റെ ഉള്ളിൽ എപ്പോഴും തണുപ്പാ.
അപ്പോൾ തണുപ്പാ.
ഇവിടെ ക്യാമറയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് രാജേട്ടൻ കുറച്ച് കഴിയുമ്പം വീട്ടിൽ പോയിട്ട് സിനിമയും കണ്ടിട്ടിരിക്കും. എന്നിട്ട് അവിടെ നോക്കും, ആരെങ്കിലും കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം വരും. വളരെ സുഖകരമായിട്ട് കച്ചവടം ചെയ്യുന്ന ആളാ. ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ മറ്റേ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം കൂടി വെച്ച് കഴിഞ്ഞാൽ സാധനം എടുക്കുക, പേ ചെയ്യാ, പോവാ, കച്ചവടം ഇവിടെ നടന്നോളൂ, നിങ്ങൾക്ക് വീട്ടിലിരിക്കാം. ആ ഇന്നത്തെ രാജേട്ടന്റെ സ്പെഷ്യൽ ഇന്നലത്തെ പഴംപൊരി. അതാ ഇത് ഇവിടെ വരുന്ന പട്ടിക്ക് കൊടുക്കാനുള്ള ഇന്നലത്തെ പഴംപൊരി, ഇത് ഇന്നത്തെ പഴംപൊരി. ഇത് ആരൊക്കെ വന്നിട്ട് ആദ്യം ഇതെടുത്താന്ന് ചെയ്യാ.
അത്
പോയത് അതെടുത്ത് നിന്നാക്ക്.
കഴിച്ചോട്ടെ പോട്ടെ. വീട്ടിലും നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനത്തിന് ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കഴിച്ചാലൊന്നും സംഭവിക്കുന്നില്ല. മറിച്ച് വേറെ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്ന് പറയുന്നേക്കാം. അതെന്താ അതിന്റെ ഗുട്ടൻസ് നിനക്ക് പിടിയിട്ടില്ല.
പഴയ ഇറച്ചി മത്സ്യങ്ങൾ ഇത് കൂട്ടുന്നാക്കേ ഈ രോഗങ്ങൾ വരുന്നുള്ളൂ കൂടുതൽ.
ആ അതാണ് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കഴിച്ചാൽ പ്രശ്നമാവുക.
അത് പിറ്റേന്ന് തന്നെ ഒരു ദിവസമേ കഴിക്കാവൂ.
ആ മറിച്ച് വെജിറ്റബിൾ ഒക്കെയാണ് നമുക്ക് ഒരാഴ്ച കഴിക്കാം.
വെജിറ്റബിൾ നാല് ദിവസം കഴിക്കാം. അത് ചൂടാക്കി ചൂടാക്കി കഴിച്ചാൽ ഒന്നും സംഭവിക്കില്ല.
ആ നല്ല വീട്ടില് ഫ്രിഡ്ജിൽ എത്ര കറി ഉണ്ടാവുന്നുള്ളതാ.
ആ ഉണ്ടാവും.
എന്നാ കുടിക്കാനുള്ള ലൈം സോഡ ഉണ്ടോ?
ലൈസോടില്ല, നാരങ്ങ കൊണ്ടില്ല.
നാരങ്ങ വെള്ളം ഉണ്ടോ? എന്ത് തേങ്ങ ഇനി പുള്ളി ഇവിടെ അത്
ഇങ്ങനത്തെ വെള്ളമേ ഉള്ളൂ, സോഡ മാത്രം.
വെറുതെ ഇങ്ങനെ തുറന്നു നോക്ക്. നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് തുറന്നു നോക്കുന്ന അല്ല, ജന്മി ആയതിനെ കൊണ്ട് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഒരു പീടി നടത്തുന്ന ആളെ കേട്ടോ. ഒന്നും വിൽക്കൊന്നുമില്ല, വെറുതെ എങ്കിലും കുറെ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഇരിക്കുക വെറുതെ.
വാവ്, ഒരു കിടലൻ ആള് വന്നിട്ടാ. അതായത് ഇതിനെ നോക്കുന്നേ. എന്റെ ഒരു ചെങ്ങായി വന്നിട്ടാ. ഏ വേണ്ട, അത് നോട്ടെ.
എനിക്ക് സെറ്റ് മറ്റെന്തൊക്കെ സെറ്റ്.
എന്നാ ഇതാ ഒരു കമ്പനിക്കാരൻ വന്നിട്ടാ.
ആ ആ ഒരു പുയ്യാപ്പള വന്നിട്ടാ,
ആ ഇത് പണ്ണാ അല്ലേ? അതാണ് അവര് തമ്മിൽ ഒരു മൂത്രബന്ധം വളർത്തുന്ന അവിടുന്ന്.
ഒരു പുയ്യാപ്പള വന്നിട്ടാ.
ആ ആ ഇഷ്ടപ്പെട്ടു, കണ്ടിഷ്ടപ്പെട്ടു.
അതല്ല ആരെങ്കിലും ആരായാലും
ഇതൊക്കെയാണ് രാജാട്ടന്റെ ഇവിടെയുള്ള ആകെ എന്റർടൈൻമെന്റ്. മനുഷ്യന്മാരില്ലെങ്കിലും ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടാവും. സമ്മതിക്കൂലല്ലടാ നായി എന്നാണ് നിങ്ങളെ വിളിച്ചിട്ട് പോകുന്നത്. ഈ വെതർ നല്ല രസമുണ്ട്. നോക്കി, പുറത്ത് മഴ പെയ്യുന്നു, രാജാട്ടൻ ഒറ്റയ്ക്ക് പീടി നടത്തുന്നു.
ഭാര്യ വന്നില്ല.
ഉണ്ട് ഉണ്ട് വലിയ തൊണ്ടറ പോലെ ആയി. എന്നിട്ട് നോക്ക്, കളർ കുട എടുത്തിട്ട് ഒളിച്ചിട്ട് പോന്ന്. അടിപൊളിയായിട്ട് വരവാണല്ലോ. രാജേട്ടൻ്റെ അടുത്തുനിന്ന് ഒരു സാധനം വാങ്ങാണ്ടിരിക്കാൻ വേണ്ടിട്ട് പുറത്തുനിന്നേ വാങ്ങിയിട്ട് വരുന്നാണ്ടാ. ഒരു പാല് വാങ്ങാൻ വന്നിട്ട് രാജേട്ടൻ്റെ അടുത്തൊരു പാല് പോലും ഇല്ല.
അല്ലടോ, പാല് കൊണ്ടുതണ്ടേ?
നിങ്ങൾ എന്തിനാ ശരിക്കും കച്ചവടം നടത്തുന്നേ?
അല്ല, ഞാൻ ചോദിച്ചിട്ട് ഒരു ദിവസം ഇരുപത് പാക്കറ്റ് പാല് കൊടുത്തരുമോന്ന്.
ആ
അവരാവും അതിനകത്ത് വരാൻ കഴിയില്ലാന്ന്, അതിനകത്ത് വരാൻ കഴിയില്ലാന്ന്.
ഏ മിൽമക്കാര് പാല് തരുന്നില്ല.
മിൽമയും തരുന്നില്ല, ചെറുതാഴും തരുന്നില്ല.
കണ്ട, ഒരു വലിയൊരു ബിസിനസ്സുകാരനെ തളർത്തുന്നത് മിൽമ എന്നാ പറയുന്നത്.
ആ ഞാൻ പറഞ്ഞു ഒരു ദിവസം വരണ്ട, ഒന്നരാടം കൊടുത്താൽ മതി, അതും തരുന്നില്ല. പിന്നെ എങ്ങനെ കൊണ്ടുവന്നത്?
അതും വരുന്നില്ല. അവസാനം രായേട്ടൻ രായേട്ടന്റെ പശുവിനെ കറന്നിട്ടുള്ള പാലാണ് ഇപ്പൊ ഒരു പാക്കറ്റ് കൊടുത്തു വിട്ടത്. വൈബ്, ഇതാ വൈബ്. ഞാൻ വിചാരിച്ച അപ്പാപ്പന്മാരെ ചീട്ട് കളിക്കുന്നത്. ഈ ചീട്ട് കളിക്കുന്നത് തെറ്റൊന്നല്ല. ഇതേടിയാ പോത്? ഇത് പോലീസിനെ കണ്ട് വായുന്ന പോലെ ഉണ്ടല്ലോ നിങ്ങള്. എന്ത് എന്ത് കളിയാ നിങ്ങള് കളിക്കുന്നേ? കഴുതയാ? ഏ ഏ റമ്യൊക്കെ കളിക്കാൻ അറിയാ? ഇതെന്താ ഇത്? പണ്ട് ഈ പൈസ വെച്ചിട്ട് ചീട്ട് കളിക്കുന്ന ആൾക്കാർ പോലീസിനെ കാണുമ്പോ ഇതുപോലെ ആക്കൂ, അതുപോലെ ഉണ്ട് ഇത്. ഇത് എത്ര എത്ര നേരായി ഇത് ഒരേ കിടപ്പ് കിടക്കുന്നത്.
അത് തിന്നിട്ട് കിടക്കുന്നില്ലേ?
ആ ഒരു ഇടക്ക് എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഒന്ന് മൂരി വരും, എന്നിട്ട് പിന്നെയും കിടന്നിറങ്ങും.
എനിക്ക് രണ്ട് മൂന്ന് തിന്നു, പഴംപൊരി തിന്നു, ഇതെല്ലാം എല്ലാം
നിങ്ങളെ പഴംപൊരിയൊക്കെ തിന്നിട്ടാ കിടക്കുന്നേ?
ഇല്ല.
ഏ നോക്കറാ, എണീറ്റിട്ട് കുറച്ചു നേരം നോക്കി പിന്നെയും പിന്നെയും കിടന്ന്. അതായത് ഇവിടുത്തെ ഇവിടുത്തെ പ്രധാന രാജേട്ടന്റെ കമ്പനിക്കാരാണ് അമ്മിണി, പിന്നെ സൂത്രൻ, പിന്നെ അമ്പിളി, പിന്നെ കുറെ മക്കള്. അതിനുള്ള എല്ലാവരും കൂടി പേരിടാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ അലഞ്ഞു തിരിയുന്ന അന്തേവാസികളാ. ഞങ്ങളുടെ നാട്ടിലെ മെയിൻ വരുന്ന പണ്ടെപ്പോഴോ ചെറുപ്പത്തിലുള്ളൊരു പാട്ട് പാടിയത്. അതിന് ശേഷം ഞാൻ അവളോട് ചോദിക്കുമ്പോ ഒക്കെ ഭയങ്കര അഹങ്കാരാണ്, ഭയങ്കര ഡിമാൻഡാണ് അവക്ക്.
രാമനാകുന്നത് സാക്ഷാൽ മഹാവിഷ്ണു രാമ താമസ സാക്ഷാ സാക്ഷതനാവാദി നാരായണൻ ലക്ഷ്മണനായ മനന്തൻ ജനകനു ലക്ഷ്മി ഭഗവതി.
അമ്മ ഇത് രാമായണ മാസാ?
ആ കർക്കിടത്തിലല്ലേ, കർക്കിടകം.
ഓ ഇത് രാമായണം, അതാ ഇങ്ങനെ ഇത് വായിക്കുന്നത്. വൈകുന്നേരം മൂന്ന് മണിക്കാണ് രാമായണം വായിക്കുക, സന്ധ്യക്കല്ലേ?
അങ്ങനെയൊന്നുമില്ല, ഉച്ചയ്ക്ക് ശേഷം എപ്പവും വായിക്കാം.
വായിച്ച് തീർക്കണം.
അത് തീർക്കണം. ഞാനൊക്കെയെല്ലാം കുറച്ചല്ലേ വായിക്കാൻ ഇരിക്കാൻ കഴിയുന്ന കഴിയുന്നില്ല അത്.
അപ്പൊ ഒരു ദിവസം എത്ര പേജ് വെച്ചിട്ട് വായിക്കോ?
അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അടിപൊളി. രാമായണ മാസം കഴിയുമ്പോഴേക്ക് വായിച്ച് തീർക്കോ?
ആ രാമായണം ഈ മാസം കർക്കിടകം കഴിയുന്നതിലെടുക്ക് കർക്കിടകം മുപ്പത് ആകുമ്പോക്ക് വായിച്ച് കഴിക്കണം.
ഇതെല്ലാ കൊല്ലം വായിക്കുന്നതിനെ കൊണ്ട് ഏതാണ്ടൊരു ധാരണ മൊത്തത്തിലുണ്ടാവില്ലേ?
എന്താ ഈ കർക്കിടകം ഇത് കർക്കിടകത്തിൽ വായിച്ചാൽ നല്ലതാന്ന് പറയുന്നു, മോക്ഷം ലഭിക്കും എന്നെല്ലാന്ന് പറയുന്നു.
വായിച്ചോ വായിച്ചോ.
ഉം.
നിങ്ങൾക്ക് രാമായണം വായിക്കാനൊന്നും താല്പര്യമില്ല?
ഓ, ഞാൻ വായിച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഇത് വർഷാവർഷം വായിക്കണ്ടേ?
അങ്ങനെ വായിക്കണം നിനക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ.
അമ്മമ്മ മോഷണത്തിന് വേണ്ടിട്ടാ വായിക്കുന്നേ.
അമ്മ നിനക്ക് ആ മോശം വേണ്ട, നിനക്ക് വേറെ ഇഷ്ടംപോലെ പുസ്തകം വായിക്കാനുണ്ട്.
ആ വേണ്ട, നിങ്ങക്ക് വേണ്ട മോശം?
ഞാൻ വായിക്കലുണ്ടടാ.
ആ എല്ലാ ദിവസവും വായിക്കണ്ടാ?
ആ
എത്ര മണിക്ക് ഇത് കഴിഞ്ഞിട്ട് അമ്മമ്മയുടെ റൗണ്ട് ആയിട്ടാ
നല്ല ടൈമായില്ല, സന്ധ്യക്ക്
ഒച്ചത്തിൽ ഇതുവരെ വായിക്കോ?
കുറച്ചത്ര മനസ്സിലാവുന്നില്ല, വായിക്കും.
അമ്മമ്മേനെ പോലെ നിനക്കും പോയിട്ട് രാമായണൊക്കെ വായിച്ചു വിടതായിരുന്നിട്ട് ആണോ?
ഞാൻ വായിക്കലുണ്ടല്ലോ.
ഒച്ചത്ത് വായിക്കാം, ഇപ്പൊ ആയിരുന്നു വായിക്ക്.
ഇപ്പൊ ഇപ്പൊ വരാം.
സായുവിനോട് അമ്മമ്മ പറഞ്ഞു നീ കറുത്തു പോയത്. അപ്പൊ രാധ പറയാ അത് നീ കണ്ണട ഇട്ടിട്ടാന്ന്. അമ്മമ്മയല്ലല്ലോ ആ കണ്ണട ഇട്ടത്, ഇവനല്ലേ ഇട്ടേക്കുന്നത്.
പക്ഷെ അമ്മമ്മ കൊടുത്തിട്ടല്ലേ ഞാൻ കണ്ടിട്ട് നോക്കുമ്പോ.
എടാ ഇപ്പൊ അധികം കറുത്തില്ലേ?
ആ
എന്നാണ് നിങ്ങളിങ്ങനെ തളർത്തുന്ന മനുഷ്യരാ.
നിങ്ങൾ ലേശം വെളുത്തിട്ട് നിങ്ങൾ വർണ്ണ വിവേചനം വീട്ടിൽ പാടില്ല.
അമ്മ അമ്മമ്മ റേസിസ്റ്റ് ആണ്, റേസിസ്റ്റ്.
മനസ്സിലാ?
വർണ്ണ വിവേചനം പാടില്ല.
കറുത്തിട്ടും വെളുത്തിട്ടുള്ള മനുഷ്യര്.
എന്ന്
ഇന്നാൾ ഇങ്ങനെ കറുപ്പില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
എപ്പോ നിങ്ങൾ വെളിച്ചത്തിന് ഇപ്പുറത്തിരിക്കും, ഓപ്പോസിറ്റ്.
നിങ്ങൾ നിങ്ങളെ നിങ്ങളെ മോളെ കളർ നോക്ക്, എന്നിട്ട് പറ ഓന്റെ കളറിന്.
അമ്മ അമ്മേനെയും പറയുന്നുണ്ട്, അമ്മേനെയും പറയുന്നുണ്ടല്ലേ? അന്നെപ്പം പറയുന്നുണ്ട്.
അത് അമ്മ അമ്മമ്മ വെളുത്തോണ്ടാണ്.
മതി, ചായ കുടിച്ചാ കറുത്തു.
നീ ചായ വേണ്ട ഇറക്കിയത്. അത് അമ്മമ്മ പറ അമ്മമ്മ പറയുന്നതിന്റെ കാര്യം നിങ്ങളെ സുന്ദരി അമ്മമ്മ എന്ന് ഒരേ പേര് പറയലുണ്ട്, അതാണ്.
കട്ടൻ ചായ കുടിച്ചാലേ കറക്കുവാ. സുന്ദരി അമ്മ.
ആ സുന്ദരി അമ്മ എന്ന് എല്ലാരും പറയലുണ്ട്.
എന്റെ എന്റെ സ്കൂളിലെല്ലാവരും സുന്ദരി അമ്മ എന്ന് വിളിക്കല്.
എനിക്ക് മറ്റേ കാപ്പിപ്പൊടി കലക്കി
ഏ
എന്റെ സ്കൂളിലവരെല്ലാം സുന്ദരി അമ്മക്ക് സുഖല്ലേന്ന് ചോദിക്കല്.
ഫേഷ്യലാക്കാൻ.
ആ അതാണ്.
അതെന്നല്ല, ഇപ്പൊ കുറച്ച് അധികം കറുത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
അത് വൈകുന്നേരമായി
അത്
നിങ്ങൾ എന്തിനാ പിന്നെയും പിന്നെയും ഇതന്നെ പറയുന്നത്?
ഇരുട്ടായി.
ടോപ്പിക്ക് മാറ്റി അടുത്ത ടോപ്പിക് എടുക്ക്.
വെറുതെ എന്നെ വേദനിപ്പിക്കല്ലേ. രക്തചന്ദനത്തിന് മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് തേച്ചാ മതി.
നീ വണ്ടി കേൾക്കുന്നല്ലേ?
ആ ആ
ആ
എടാ, നീ ഏതെടുത്താലും സുന്ദരനാണ്.
ആ ആ
ആ,
ഇങ്ങക്ക് ഇങ്ങക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ തന്നെ ഇവിടെ വേണ്ടി വരും കേട്ടാ.
അല്ല, അങ്ങനെയല്ല, മോന് സുന്ദരനല്ല എന്നല്ല പറഞ്ഞത്.
അതാ പെട്ട്.
കറുത്തിട്ട് അങ്ങനെ.
ഇപ്പൊ ഇപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു മുണ്ടെടുത്തിട്ട് പോണം, അതിന് വേണ്ടിട്ട് എന്നോട് നീ എന്തെടുത്ത് കഴിഞ്ഞാലും സുന്ദരനായിട്ട് ഒതുക്കുന്നതാ. നീ നല്ല അതിന് മാച്ച് ചെയ്യുന്ന മുണ്ടെന്നെ എടുത്തിട്ട് പാപ്പാ.
ആ ചാവടിക്കണ
ഞാൻ എന്നാ കുടിച്ചു.
മോൻ ഏതെടുത്താലും മോശമില്ല.
വേണ്ട. രാധമോൾ എങ്ങനെ വിളിക്കുന്നേ? രാധമോൾ പാലേ കുടിക്കുള്ളൂ.
ഇനി അ- അടുത്ത ആഴ്ച ടിക്കറ്റ് ബുക്ക് ചെയ്തോ, ഞാനും വരും അങ്ങോട്ട്.
Okay, let's go. നമ്മൾ രാവിലെ പതിനൊന്ന് മണിക്ക് പുറപ്പെടാതിരുന്ന വണ്ടി ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് പുറപ്പെടുന്നു.
ഒരു മൂന്ന് മണിക്കൂർ കൂടെ രാത്രി പതിനൊന്ന് മണിയാക്കാം.
പ്രത്യേകം പറയണമെന്നില്ല കേട്ടാ,
ഏ ഏ
ഹലോ,
അത് പ്രത്യേകം പറയണമെന്നില്ല.
ആ
നമ്മളെല്ലാ ഇൻട്രോയും ഇങ്ങനെ ഉണ്ടാവല്.
അല്ല, ആ ശരിയാ.
ഒരു നാലഞ്ച് മണിക്കൂർ കൂടി പിടിച്ചാൽ രാത്രി പതിനൊന്ന് മണിക്കും പിടിക്കാം.
അങ്ങനെ ഇപ്പൊ പുറപ്പെടാൻ പോവാണ്.
നീ ഇപ്പൊ എന്നോട് നാളെ വരാൻ പറഞ്ഞില്ലേ?
ആ
ഇതിപ്പൊ നിങ്ങൾ പുറപ്പെട്ടിട്ട് അടുത്തുമ്പോ നാളെ ആവും.
ആ
വേറെ വൈകുന്നേരം സന്ധ്യയായി.
ഞങ്ങളെല്ലാരും കൂടി ഒരു കല്യാണത്തിന് പോവാണ്. ആ കല്യാണത്തിന് രാവിലെ പുറപ്പെടണ്ടായിരുന്നു, ഇന്ന് വൈകുന്നേരത്തെ പരിപാടിയൊക്കെ മിസ്സായി. ഞങ്ങളെല്ലാരും കൂടി തൃശ്ശൂരിൽ ഒരു കല്യാണത്തിന് പോകുന്നതാണ്. രാവിലെ പുറപ്പെടാതിരുന്നതായിരുന്നു, പക്ഷെ ലേറ്റായി ലേറ്റായി ഇങ്ങനെയായി. ആൻഡ് ഈ പോകുന്നതിനിടയിൽ എവിടെ നിന്നെങ്കിലും ഒന്ന് ചായ കുടിക്കണമെന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലം തപ്പിക്കൊണ്ടിരിക്കണേ.
നിലവിൽ ഇത്രയും നേരം തപ്പി ഒന്നും നമ്മുടെ മനസ്സിന് യോജിച്ച ലൊക്കേഷൻ ഉണ്ടായില്ല.
ആ ഒരു കൺസെപ്റ്റിന് അങ്ങോട്ട് ഒത്തില്ല, വൈബ് ഒത്തില്ല, ആംബിയൻസ് ഒത്തില്ല.
അതെ അതെ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ കുറെ സാധനം കഴിഞ്ഞു പോയതിന് ശേഷമായിരിക്കും അയ്യോ അവിടെ ഒരു നല്ല ചായക്കട ഉണ്ടായിരുന്നു പറയുന്നത്. നിങ്ങളും ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഇങ്ങനെ കുടിക്കാൻ ആഗ്രഹിക്കുകയും കഴിഞ്ഞു പോയതിനു ശേഷം അത് നല്ലതായിരുന്നു ചിന്തിക്കുകയും ചെയ്യില്ലേ?
എന്നിട്ട് അവസാനം എത്തിച്ചേരുന്നത് നല്ല ഫ്ലോപ്പുള്ള സ്ഥലമായിരിക്കും.
ആയിരിക്കും.
നമ്മൾ യാത്ര തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഇതിപ്പോ മൈതാനപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തൂടെ പോവാണ്. മാഹി എത്താറായി. അവിടുന്ന് പെട്രോളൊക്കെ അടിച്ചിട്ട് വേണം ബാക്കി പോവാൻ.
ആ എടെത്തിടാ നീ എടെത്തി നീലച്ചെത്തിയോ? ഞങ്ങളങ്ങൊന്നും എത്താനായിട്ടില്ല. നമ്മളിപ്പോ ചെറ്റക്കണ്ടി.
പട്ടിത്തണ്ടി എന്നൊക്കെ പറയുന്നവരുണ്ട്.
എടാ കല്ല് കല്ലിക്കണ്ടി കഴിഞ്ഞിട്ട് ചെറ്റക്കണ്ടി.
നമുക്ക് ചായ കുടിക്കാം ബാ. ഞങ്ങള് പുറപ്പെട്ടപ്പോ മുതൽ ചായ കുടിക്കാൻ പ്ലാൻ ചെയ്യുന്നത്, ഇപ്പൊ ക- നടന്നത്. പുട്ടും ബീഫിന്റെ ആറും ആണോ? ഞാൻ സായി ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അന്വേഷിക്കുന്ന സാധനമാണ് അപ്പവും മുട്ടയും മിക്സ്.
അടിപൊളി വൈബാ.
ഈ ശരിക്കും ദാവൂദ് ഇബ്രാഹിം വന്നിട്ട് തട്ടുകടയിൽ ഇരുന്നിട്ട് അപ്പവും മുട്ടയും കഴിക്കുന്നവൻ തന്നെ ഉണ്ടടാ. കാരണം അവന്റെ കണ്ണട നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ദാവൂദ് ഇബ്രാഹിമിന്റെ പടം. എന്നെ അല്ല, പുള്ളി- ഇത് ഇത് കാണുന്നല്ലേ പുള്ളിക്കാരൻ, നിങ്ങൾ അപമാനിക്കുന്ന ഒരു അധോലോക രാജാവിനെയാണെന്നുള്ളത് മനസ്സിലാക്കണം.
ആ എന്ത് രസമാ സൂര്യചേട്ടൻ ചായ കുടിക്കുന്നത് കാണാൻ. കമന്റല്ലേ അടിക്കട്ടെ.
കഥകളിലെ ഷർട്ടിട്ട് ഇറങ്ങിയിരിക്കുക.
ആ കഥകളിയുടെ ഷർട്ടൊക്കെ എടുത്തിട്ട്.
മതി മതി, നിങ്ങളെന്താ ഉദ്ദേശിച്ചത്? ഈ ഒരു ചായക്കടയിൽ നിന്നാണ് ഇപ്പൊ ഞങ്ങളുടെ അംഗം കഴിഞ്ഞത്.
ആ വണ്ടീന്റെ ടയർ കണ്ട, ഓട്ടോന്റെ ടയറിന് എന്തോ ഒരു കുഴപ്പമുണ്ടോ നോക്ക്.
ത്രികോണ ത്രികോണ അല്ലേ?
ആ
അത് മഹീന്ദ്രയുടെ വണ്ടികൾക്കൊക്കെ അങ്ങനെ തന്നെയാണ് അതിന്റെ ഷേപ്പ്. ഒരു മൂത്രമൊഴിക്കാൻ ഇരിക്കുന്നവരായിരിക്കും ഉണ്ടാവുക
ശീ
അല്ലേ? കാല് നോക്ക്. നമ്മളിപ്പോ അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്ക്, അങ്ങനെയല്ലേ ഉണ്ടാവുക.
എന്തോന്നടാ.
ഞങ്ങളൊക്കെ നിന്നിട്ടാടെ വയ്ക്കണം.
എന്താ അതിന്റെ എനിക്കെന്തോ അതിന്റെ ടയറിന് വീതി കുറവാണ്.
എന്നാ വണ്ടിയുടെ പേര് സൂര്യ. സൂര്യ
ആ ചേട്ടൻ വിചാരിക്കും ഞാൻ എങ്ങനെ കൊണ്ടുനടക്കുന്ന വണ്ടി അവന്മാര് കമന്റ് അടിച്ച് നാശാക്കിയെന്ന്.
സൂര്യേ
അഞ്ചാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്തൂടെ പൊക്കോണ്ടിരിക്കാം.
അവിടെ നമ്മൾ നേരെ പൊന്നം റോഡിലേക്ക് കയറും.
ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കണ്ടേ?
ഏഹ് അവിടുന്ന് ലെഫ്റ്റ്.
ആ, ഇതെല്ലാം പെട്രോൾ അടിക്കാൻ പോകുന്ന വണ്ടികളാ.
വെറുതെ ആൾക്കാരെ വെച്ചിട്ട് പരദോഷം പറയുന്നു. ഓക്കേ,
ആ, ഈ വഴി നമ്മൾ മുമ്പ് വന്നിട്ടുണ്ട്. ഇത് കതിരൂരൊക്കെ പോകുന്ന വഴിയല്ലേ?
ആ അതന്നെ അതന്നെ സി.
കതിരൂർ പടക്കത്തിന് ഫേമസ് ആയതല്ലേ?
ആ
ആ, പടക്കത്തിന് ഫേമസ് ആയിട്ടുള്ള സ്ഥലം. ഈ ദിവസം അവിടെ കല്യാണത്തിന്റെ സ്ഥലത്ത് നമ്മുടെ സലീം കോടത്തൂരിന്റെ ഗാനമേളയും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അതിനെത്തണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊരു ഏഴ് മണിയാകുമ്പോഴേക്ക് അവിടെ എത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് ഒരു പതിനൊന്ന് മണിക്ക് പുറപ്പെടാന്ന് പറഞ്ഞത്. ഇതിപ്പോ രാത്രി ഒരു ഒരു മണി സമയത്തായിരിക്കും നമ്മള് ആ സ്ഥലത്ത് എത്തുക.
അതിമനോഹരമായ ഒരു ബ്ലോക്കിനെ അതിജീവിച്ചുകൊണ്ട് നമ്മളിപ്പോൾ പാനൂർ ടൗണ്.
റൂട്ടിങ് വന്നല്ലേ, റീറൂട്ടിങ് വന്നിനെ.
അത് ഇത് പാനൂർ ടൗണ്.
ടൗണ് ശ്രീഹരി വരുന്ന പാനൂർ ടൗണിലൂടെ നമ്മൾ പോയി. അയ്യയുടെ ഈ മുന്നിലത്തെ വണ്ടിയുടെ നമ്പറൊക്കെ നമ്മുടെ സെയിം നമ്പർ, അതായത് കെ എൽ അമ്പത്തൊമ്പത് double A five double zero five ആണ് നമ്മുടെ നമ്പർ. അതേപോലത്തെ നമ്പർ ഏതാ?
കെ എൽ പതിനെട്ട് A E five double zero five. അതൊരു ഇന്നോവ ഹൈക്രോസ്. അത് കറുപ്പ്, ഇത് വെളുപ്പ്.
ആ, ബ്ലാക്ക് എടുത്താ
ആ,
ഓക്കെ,
മതിയല്ലേ?
എങ്ങനെ എന്തോ
നല്ല ഭംഗിയില്ലേ?
ബ്ലാക്ക് മോളെ, ബ്ലാക്ക് ആകുമ്പോ എല്ലാ ദിവസവും കഴുകണം, വൈറ്റ് ആകുമ്പോ അധികം കഴുകണ്ട. ഇതേക്കല്ല സൈഡിലൂടെ പോ.
അത് കിട്ടിയിട്ടില്ലടാ, സോറി.
തലശ്ശേരി, ചെറുവാഞ്ചേരി, കോപ്പാലം, ചമ്പാട്, പാനൂര്, പാറാട്, കുന്നോത്ത് പറമ്പ്.
അടിക്കുന്ന മാത്രം.
ആഹാ,
ഇങ്ങനെയൊന്നല്ല, ഇതൊരു മാതിരി ചോളാപ്പരി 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 പോലെ ഉണ്ട്.
ആനിപ്പടി മസാലപ്പടി
അങ്ങനല്ല പറയാ,
അങ്ങനെയൊന്നല്ല, അവര് കുറച്ച് അവര് കുറച്ചും കൂടെ നീറ്റായിട്ടാ പറയാ.
ഒന്നുകൂടി പറയാം, ഒന്നുകൂടി പറയാം. തലശ്ശേരി, ചെറുവാഞ്ചേരി, അയ്യോ കാണുന്നില്ല.
കാണാ ബസ് നിർത്തുമ്പോഴേ അതൊക്കെ വായിക്കാൻ പറ്റുള്ളൂ.
തലശ്ശേരി, ചെറുവാഞ്ചേരി, കോപ്പാലം, ചാമ്പാട്, പാനൂര്, പാറാട്, കുന്നോത്ത് പറമ്പ്.
ഒരു മഞ്ചാടി കൂടില്ല മഞ്ഞ മഞ്ചേരി.
അമേയ പോണം, അമേയ. തലശ്ശേരി, പാനൂർ, മറ്റേതെന്താ?
അതല്ല ഞാൻ ഇപ്പൊ പറഞ്ഞ, പിന്നെ നീ പിന്നെ പറയണ മൂന്നോടെ പറയുന്നത്.
അല്ല അതേത് അല്ല,
മാഹി മാഹിയിൽ വന്ന് എണ്ണ അടിച്ച് ദേ തിരിച്ചു പോന്നു.
എണ്ണ മാത്രം അടിച്ചിട്ട്
മുമ്പില് ആ എണ്ണ മാത്രം അടിച്ചു.
എണ്ണ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ ചായ കുടിക്കണം അത്രേ.
അല്ല, ഇത് നേരെ തന്നെ പോണ്ടല്ലേ, വടകരക്കൊക്കെ പോണ്ടേ?
ആ Yes yes yes.
Canara bank Parad ശാഖ. അയ്യോ, ഇവിടെ ഇവിടെ കുടുങ്ങിയല്ല. നമ്മള് പാറാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്.
ഇംഗ്ലീഷ് അവൻ പറ.
ലിമോസിൻ വരുന്നുണ്ട്.
ആ
ഈശ്വരാ, എന്നെ ഇറക്കുവോ? ഞാനും വൈറ്റാണ്, ഈയും വൈറ്റാണ്. ഈശോയേ, ഞാനൊരു നൂലുമ്പി പോവാടേ.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ഞാനൊരു നൂലുമ്പി പോയ പോലെ.
മുമ്പ് പാറാട്ടുന്നൊരു പോറൽ കിട്ടുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
എങ്ങനെ?
പാറാട്ടുന്നൊരു പോറൽ കിട്ടുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ആ അതെ, വേണ്ട വേണ്ട. ഓ ആ
പാറാട്ടുന്നൊരു പൊറോട്ട കഴിച്ചാലോ നോക്കിയതാ.
അതിന് പിക്കപ്പ് ലൈൻ എഴുതാൻ പഠിച്ചൂടെ?
പഠിച്ചുവിടേടാ.
എന്തിനാ
ഇവിടെ നമ്മൾ ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നേ പൊന്ന്യം സർവീസ് സഹകരണ ബാങ്ക്.
ആ പാലത്തിലൂടെ നമ്മൾ നടന്നേ.
ഇത്
ഞാൻ പറയട്ടെ,
ആ
ആ
നമ്മൾ പൊന്ന്യത്തങ്കത്തിന് വന്നിട്ട് അച്ഛന്റെ ഒപ്പരം
എടുക്കുന്നു.
ഇതാ ഇതാണ് പൊന്ന്യം പാലം അല്ലേ?
അച്ഛൻ ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയില്ലേ, സി ബി എസ് ഇന്റെ മലയാളം ബുക്ക്, അതിന്റെ ഓഫീസ് കിട്ടിയ
ഇതാണ് അച്ഛൻ വരുന്ന ആസ്ഥാനം അല്ലേ? ആഹാ, കൊള്ളാം.
നിങ്ങൾ മൂന്നാളിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് ഇതിന് ലുക്ക് കൊണ്ടും കാര്യം കൊണ്ടും സാഹിത്യ സിനിമ നടൻ ലുക്കില്ലേ?
ഇല്ല, ഒരു പ്രൗഢി.
ഇല്ലേ? ഇല്ലേ?
ഇവരെ ഇവന്റെ
ഭയ്യാ ഇസ്മേ കോൻ ഹെ ഏക് ആക്ടർ കാ look?
ഓ ആട്ടാക്കല്ലു
Actor actor cinema actor കാ ലുക്ക് कौन सा उसको और इसको
cinema cinema actor है ना सब मैं और वो दोनों बराबर दोनों एक
दोनों बराबर।
ബരാബറല്ലേ പുള്ളി ബാലൻസ് ചെയ്തു.
एक एक एक्टर है,
ഞാൻ നോക്കണ്ട,
He's like a local look, right?
ഞാൻ ലോക്കലാ.
ये लोकल है, ये सिनेमा ये थोड़ा लुंगी पहना है ना. हाँ लुंगी पहना ये फैशन
ആ ലുങ്കി ഏട്ടാ, ലുങ്കിന്നാ വിളിച്ചേ, മുണ്ടൂന്നല്ല ലുങ്കി.
ഏ കിധർ പ്ലേസ്?
ये नडवंडर नडुवंडर नॉस्टैल्जिया
നടുവണ്ണൂർ. ആ നടുവണ്ണൂരിലെ റെസ്റ്റോറന്റിൽ കയറിയതാ, നൊസ്റ്റാൾജിയ എന്ന റെസ്റ്റോറന്റ് കയറിയതാ. ഏ
ലൈറ്റ് ആയിട്ട് പോവോ?
ലൈറ്റ് ഇവിടുത്തെ തന്ന മെനുവിലെ ലൈറ്റ് അല്ലേ പറയാൻ കഴിയൂ, വേറെ പറയാൻ കഴിയില്ല.
ഓ അങ്ങനെ.
എന്നാ ഒരു മുട്ട പപ്സ്,
അപ്പം മുട്ടക്കറി, പിന്നെന്താ മുട്ടക്കറി അപ്പമില്ല.
എന്നാ ഒരു ഒരു പ്ലേറ്റ് ഷവർമ എടുക്ക്. പിന്നെ
ഐസ് നല്ല രസമുണ്ടല്ലോ അല്ലാണ്ട് ഇരുന്നിരിക്കുന്ന കാണാൻ. അടിപൊളി.
എന്റെ തല മാത്രമേ കാണുന്നുള്ളൂ.
Davood ibrahim ഇപ്പോൾ തട്ടുകടയിൽ നിന്ന് മാറി വേറെ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. മറന്നുപോയത്.
ശരിക്കും നിങ്ങൾ നോക്കിയ സാഹചര്യം നല്ല ലുക്കില്ലേ ഇത്?
സത്യം.
ഇപ്പൊ രാത്രിക്ക് ഉറങ്ങുമ്പോഴൊക്കെ ഇതിട്ടിട്ട് ഉറങ്ങല്. എല്ലാം ആടുന്ന് വീടുന്നെല്ലാം കൈയിട്ട് വരില്ല.
അതെ, നിങ്ങൾ വീഡിയോ എടുക്കുന്നു.
കേട്ടോണ്ടല്ലോ.
രാധമോള് റോളല്ലേ പറഞ്ഞ, ഇപ്പൊ എന്തിനാ ഇപ്പഴത്തേക്ക് തൊടുന്നേ?
ഞാൻ റോളല്ല പറഞ്ഞ, ഇവനാ റോള് പറഞ്ഞ.
ഞാനാണ് പറഞ്ഞത്. ഞാൻ നമുക്കെല്ലാ
പക്ഷെ ഓന്റെ റോള് ഞാനും തിന്നും.
ആ
നമുക്ക് ഇതിലെ റോളില്ല. നമുക്ക് ഇത് മാത്രം.
നിനക്കിത് റോളിലോ?
അതെ,
ദാവൂദിന് കൊടുക്ക്.
ദാവൂദ് എടുക്കുന്നില്ല.
ഫസ്റ്റ് ഗണപതി കൊടുക്കുന്നല്ലേ.
നാളത്തെ കല്യാണത്തിനിടാൻ ഡ്രസ്സൊന്നും പ്രത്യേകിച്ചിട്ടില്ല. അതുകൊണ്ടൊരു ജുബ്ബ കിട്ടുമോ നോക്കാൻ വേണ്ടിട്ട് ഉള്ളിയേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ടെക്സ്റ്റൈലിൽ കയറിയിട്ടുള്ളത്. പക്ഷെ അവിടെയും നമുക്ക് പറ്റിയ സാധനമില്ല. അതുകൊണ്ട് ഇനി നാളെ എന്ത് ചെയ്യുന്നുള്ളത് ആലോചിക്കാം. തിരൂര് പതിനഞ്ച് കിലോമീറ്റർ, മലപ്പുറം ഏഴ് കിലോമീറ്റർ, കോട്ടക്കൽ മൂന്ന് കിലോമീറ്റർ.
അതൊന്നും കണ്ടിട്ടും കൂടെയല്ല, അത്രയും ഫാസ്റ്റ് ആയിട്ട് നമ്മള് പോകുന്നത്.
അതായത് നമ്മൾ ഹൈവേയിൽ കയറിയിട്ടോ, കഴിഞ്ഞ തവണ ഒന്നും ഇത്ര ദൂരത്തിൽ ഹൈവേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതായത് പണി തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ സർവീസ് റോഡ് വളരെ കുറച്ചും ഹൈവേ ഒരുപാടും കിട്ടി. അതുകൊണ്ട് ഭയങ്കര സുഖമുണ്ടായിരുന്നു. ആ നിങ്ങളെ വളയ ആ സ്ഥലം, അതായത് വടകര ഭാഗത്തെങ്ങാനും ഇപ്പൊ പണി നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ദേ ഇപ്പൊ ഇങ്ങനെ കോഴിക്കോടൊക്കെ കഴിഞ്ഞ് മലപ്പുറമൊക്കെ കഴിഞ്ഞ് വെച്ച് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഹൈ.
മലപ്പുറം കഴിഞ്ഞിട്ടില്ല, മലപ്പുറത്ത് എത്തിയിട്ടേ ഉള്ളൂ.
ആ അതുവഴി പോയിക്കൊണ്ടിരിക്കുക. Happy for this highway until now. അപ്പൊ ഇനി അങ്ങോട്ട് ഹൈവേയുടെ കാര്യങ്ങളൊക്കെ സേഫ് ആയിട്ട് മുന്നോട്ട് പോട്ടെ.
ഈ അപ്പൂസ് വന്ന വ്ലോഗ് പറഞ്ഞായിരുന്നോ?
ആ ആ അടുത്ത്
ഏ അല്ല, അപ്പൂസ് വന്നത് വ്ളോഗിൽ അറിഞ്ഞോ?
നേരത്തെ നമ്മൾ കയറ്റാൻ വേണ്ടി പറഞ്ഞില്ലേനാ?
അവിടെ കേറിയപ്പോ എന്നെ വീഡിയോ എടുത്തില്ലേ?
ഉണ്ടോ?
ഇവന്റെ എൻട്രി ഉണ്ടായിരുന്നില്ല.
ഇവന് ഇവന്
ഉണ്ടായില്ലേ?
ഇല്ലില്ല.
പ്രോപ്പർ എൻട്രി കിട്ടിയിട്ടില്ല. ഇവന് ആ സ്ഥലത്ത് നിൽക്കാത്തത് കൊണ്ട് അപ്പൂസിന് ശരിക്കൊരു ഒരു മിസ്സായി. ഓ
എടാ ഞാൻ എന്താ പറ്റിയെന്നറിയോ, ഞാൻ കേറാൻ നോക്കുമ്പോ പെട്ടെന്ന് കൊറേ വണ്ടികൾ ഇങ്ങനെ കേറി ചീർപ്പ്.
ടീം അപ്ഡേറ്റ് ആയി.
എനിക്ക് പ്രോപ്പറായിട്ട്
മതി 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 മതി.
മതി മതി മതി, ശരി,
വലിയ കാര്യമായിട്ട് എന്തോ പറയാൻ വന്നു.
ആ
അല്ല, അതിനുശേഷം അപ്പൂസിനെയും കൂട്ടിയിട്ടല്ലേ നമ്മള് മറ്റേ റെസ്റ്റോറന്റിൽ കയറിയത്.
ആടെ നമ്മൾ
അപ്പൊ
ആ ശരിയാ.
എടുക്കുന്നത്
അപ്പൂസിനെ ഓൾറെഡി വിഷലില് വന്നു, താരപരിവേഷം ഇല്ലാണ്ട് വന്നു.
ആ ആ
സൈലന്റ്.
അത് ശരിക്കും വലിയ ഇൻട്രോ ഒക്കെ കൊടുത്തിട്ട് കൊട്ടി ഘോഷിച്ചിട്ട് ധരണിയിൽ നിന്നും ജ്വാല കണക്കെ അങ്ങനെ ഇറങ്ങാനിരുന്ന ആളാണ്.
ബി ജെ എം കയറ്റാൻ വിചാരിച്ച
പക്ഷെ വലത്തുനിന്ന് വരുന്നവൻ ഇടത്തുനിന്ന് വന്നു, അതുകൊണ്ട് ക്യാമറയിൽ പതിഞ്ഞില്ല.
ഇത് മറ്റേ മീശമാധവ സിനിമയാണ്, അടിവാതിലും തുടർന്ന് വന്നേക്കോ കടവാവല്.
സരോജ് കുമാർ.
അത് ഭീഷമാതല്ല കേട്ടോ, രസികനാണ്.
Sorry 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 sorry.
തേഞ്ഞു മോനെ തേഞ്ഞ്.
ഒന്ന് പോയി
ഒന്ന് പോയി മൈനസേ.
Okay,
പോയി.
വൈകുന്നേരം ഏഴു മണിക്ക് ഗാനമേളക്ക് എത്തേണ്ട നമ്മൾ.
രാത്രി പന്ത്രണ്ട് മണിക്ക് എല്ലാരും പോയപ്പോഴേക്ക് കല്യാണ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
വെണ്ണീര് വരാൻ
ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല.
ലൈറ്റ് ഓഫ് ആക്കി.
ഇല്ല, ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല, അത് ഭാഗ്യം തന്നെ.
പക്ഷെ അന്ന് നമ്മൾ വന്നപ്പോ ഈ വീട് ലെഫ്റ്റ് സൈഡിലായിരുന്നല്ലോ, ഇപ്പൊ റൈറ്റ് സൈഡിലാ.
അപ്പുറത്തായിരിക്കും നീ വന്നിട്ടുണ്ടാവുക.
അങ്ങനായിരിക്കും വന്നതല്ലേ?
അതെ. ഏ എന്താത്?
എന്താ മാറിക്ക, അവരിറക്കുന്നേ വണ്ടി കറക്റ്റ് ബ്ലോക്ക് ആക്കല്ലേ.
അത് സഹമാണല്ലോ, പുള്ളി കണ്ട പോണേ.
ആണോ?
ആണോ?
ആ
ആ, ഇയാളിങ്ങോട്ടായി പോണേ.
അയാൾക്ക് തിരിഞ്ഞില്ലേ?
ആ, മൂപ്പരാണ്.
അയാളൊന്ന് പ്രതിഷേധിച്ചു പോയി. ഞാൻ വിളിക്ക്.
ആ
ഇതിന് മാത്രം കേട്ടാൽ hello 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 hello, welcome to Ooty, nice to meet you.
ഈ കുപ്പായം. അപ്പൊ പിന്നെ ട്രയൽ ഇങ്ങനെയാണെങ്കിൽ നാളെ മറ്റന്നാൾ എന്തായിരിക്കും അവസ്ഥ?
തകർപ്പൻ പരിപാടി കഴിഞ്ഞിട്ട്
ഹായ്, ഇതെന്താ കണ്ണും മൂക്കൊക്കെ കുപ്പായത്തിലൊക്കെ ഉണ്ടല്ലോ.
കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ട,
ആ.
കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി.
ഞങ്ങള് വരുമ്പോ നിങ്ങള് ഞങ്ങളെ കണ്ടില്ല.
ഇല്ലടോ, അല്ല, ഞാൻ എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു.
നിങ്ങളല്ലേ ഇപ്പൊ വെടി വെച്ചാലോ? ഞാൻ വെച്ച് നിങ്ങള് നിങ്ങള് കല്യാണ വീട്ടിൽ തെറ്റിയിട്ട് അങ്ങ് ഇറങ്ങിപ്പോന്ന പോലെ ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു.
അല്ലല്ല, ഞാനേ ഒരു പേയ്മെന്റിന്റെ സംഭവത്തിന് വേണ്ടി ഓടിയതാ.
കറപ്പിക്കുന്ന കേട്ടല്ലോ.
എല്ലാരും കഴിഞ്ഞാ പരിപാടിയെല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ പഠിച്ചാ?
ഓടോ, ആഘോഷ പാട്ടായിരുന്നു.
നമ്മൾ അരമണിക്കൂർ
ആ.
പിള്ളേര് തകർത്ത് ഡാൻസ് ആടി, ഒന്ന് മിസ് ചെയ്ത് ശരിക്കും.
നമ്മൾ അരമണിക്കൂർ മുന്നേ പുറപ്പെട്ടുകൊണ്ട് ഇപ്പഴാ എത്തിയത്.
വാ വാ, വണ്ടി എടുക്കും, വണ്ടി എടുക്കും, വണ്ടി എടുക്കും.
കല്യാണ വീട്ടിൽ എല്ലാരും പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എത്തി ഞങ്ങള്. മണവാളൻ. എന്താ വിശേഷം?
Good good, ചെറുതായിട്ട്.
നാളെ കല്യാണല്ലേ? ടെൻഷനാണ് എനിക്ക്.
Hi, thank you thank you.
നമ്മള് എപ്പോഴോ വിട്ടതാ. ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണിക്ക് വിടാൻ വിട്ട വണ്ടിയാണ്. അല്ല, രാവിലെ പതിനൊന്ന് മണിക്ക് ആ നാലു മണി ആയിട്ടുണ്ടായിരുന്നു.
ആഗ്രഹിച്ചു.
കമാൺ,
ഞങ്ങൾ ആ ബ്രദർ ഞങ്ങള്
ഞങ്ങള് അത്രയും നേരത്തെ എത്രന്ന് വെച്ചിട്ട് പുറപ്പെട്ടതാ. പക്ഷെ ലാസ്റ്റ് ഇങ്ങനെയായി. ആ രാവിലെ അല്ല, രാവിലെ പുറപ്പെടണമെന്ന് ആഗ്രഹിച്ചു. ശരിക്കും എനിക്ക് ഓർമ്മയുണ്ടവരൊക്കെ. ഒരു ഒരുവിധം എല്ലാ ആൾക്കാരും വന്ന ആൾക്കാരൊക്കെ പോയി. ഏറ്റവും അവസാനം ഞങ്ങൾ വന്നു. ഞങ്ങൾ ലാവിഷായിട്ട് ഫുഡും കഴിക്കുകയാണ്. ഞങ്ങൾ തന്നെ സെറ്റാക്കിയിട്ട് കഴിക്കുകയാണ്. അത്യാവശ്യം ലേറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് മെയിൻ ആവും കേട്ടോ. അങ്ങനെ ഒരു മെയിൻ ആവലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് അതിഥികളായിട്ട് ഇവിടുന്ന് പോവാണ്. അപ്പൊ ബാക്കി ഇനി കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണിച്ചു തരാം. സമതിക്കയുടെ കസിൻ നേരത്തെ മണവാളനെ കണ്ടില്ലേ, ഫാസിലിന്റെ കല്യാണമാണ്. അപ്പൊ അവന് ഹാപ്പി മാരീഡ് ലൈഫ് വിഷ് ചെയ്തുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയാണ്. സോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഹൺഡ്രഡ് കെ ഒക്കെ എത്തുമെന്നുള്ളത് നോക്കണം കേട്ടോ. അപ്പോൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്ത്. ഇവരെ ഇവന്മാരൊക്കെ അവിടെ ഇരുന്നിട്ട് ബാക്കി വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോട് ഓക്കെ ബൈ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇറങ്ങിയിട്ടും പോകാണ്ട് പുറത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ബാക്കിയൊക്കെ നാളെ അടുത്ത എപ്പിസോഡിൽ പറയാം. Signing off Sooraj and our entire team. Bye bye. ഇപ്പൊ സമയം രാവിലെ ഒന്നേ മുപ്പതായി. ഞങ്ങളിപ്പോ എവിടെയാണെന്ന് പറയാൻ പറ്റുമോ? സൗണ്ടും ആംബിയൻസ് ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വട്ടത്തിലൊന്ന് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഒരു സ്ഥലം. യെസ്, ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിന്റെ നേരെ മുന്നിലുള്ളത്. അതായത് ഞങ്ങൾക്ക് രണ്ടു ദിവസം ഇനി സ്റ്റേ ചെയ്യാനുള്ള റൂം സമ്മതൊക്കെ പറഞ്ഞേക്കുന്ന ഗുരുവായൂർ അമ്പലത്തിന്റെ നേരെ മുന്നിലാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ അമ്പലത്തിന്റെ ചുറ്റുവട്ടത്തുനിന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ ഇങ്ങനെ നടന്ന ഈ സമയത്ത് ഫുൾ ആക്റ്റീവാ. അപ്പോ ഈ ഗുരുവായൂർ അമ്പല നടയിൽ നിന്ന് ഞങ്ങൾ ഗുഡ് നൈറ്റ് പറയുന്നു. ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് ഡേ. See you.